പ്രസിദ്ധനായിട്ടുള്ള പണ്ഡിതൻ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ പ്രസിദ്ധ ഗ്രന്ഥം മദാരിജ് സാലിക്കീൻ, ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം അഞ്ച് തരത്തിൽ അഞ്ച് ടൈപ്പ് ഓഫ് നമസ്കാരക്കാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പം അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആമുഖമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമസ്കാരത്തിന്റെ ഹാർഡ്വെയർ, പുറമേക്ക് കാണുന്ന ആ ഭാഗങ്ങൾ, ഇപ്പോൾ ഉളു, അതേപോലെ തന്നെ നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ, അതെല്ലാം അതിന്റെ പുറമേക്ക് കാണുന്ന ഭാഗങ്ങളാണ്. അതേസമയം അതിന്റെ സോഫ്റ്റ്വെയർ എന്നുള്ളത് ആ ഹൃദയ സാന്നിധ്യത, ആ തഖ്വ, ആ ഖുശൂ, അതാണ് അതിന്റെ സോഫ്റ്റ്വെയർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ അദ്ദേഹം അഞ്ച് കാറ്റഗറി ഓഫ് ആളുകൾ, അഞ്ച് വിഭാഗം നമസ്കാരക്കാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി, ഒന്നാമത്തെ വിഭാഗം ളാലിമുൻ ലി നഫ്സിഹി. അവർ ആ ഹാർഡ്വെയർ തന്നെ മോശമായിട്ടാണ് അവർ ചെയ്യുന്നത്. അതായത് സമയം തെറ്റിച്ച് ആ ഉളു പ്രോപ്പറായിട്ടല്ല, നേരാമണ്ണല്ല ഉളു നിർവഹിക്കുന്നത്, പുറമേക്ക് കാണുന്ന ആ കർമ്മങ്ങളിൽ പോലും അവർ വീഴ്ച വരുത്താണ്. അതേപോലെ തന്നെ ഇനി കൈകെട്ടിക്കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ് ഓഫ്ലൈനിലാണ്, അവർ ദുനിയവയായിട്ടുള്ള ചിന്തകളിൽ മാത്രമാണ്. അത്തരക്കാരുടെ ആ നമസ്കാരം അത് വേസ്റ്റാണ്, അത് പാഴാണ്, അതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പൊ സൂറത്ത് മറിയമിന്റെ 59-ാമത്തെ വചനത്തിൽ അലാഉ സലാത്ത് വത്തബഉ ഷഹ്വാത്ത്, അള്ളാഹു നമസ്കാരം പാഴാക്കിയ ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഇവർ വെറുതെ സമയം കളയാണ്, ആ രൂപത്തിലാണ് ഒന്നാമത്തെ കാറ്റഗറി വരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് പറയുന്നത് അവരുടെ ഹാർഡ്വെയർ എല്ലാം ഓക്കെയാണ്, പുറമേക്ക് കാണുന്ന അവർ നേരത്തിന് നമസ്കരിക്കുന്നുണ്ട്, ഉദു എല്ലാം നേരാവണ്ണം നിർവഹിക്കുന്നുണ്ട്, പുറമേക്ക് കാണുന്ന കർമ്മങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കൈകെട്ടുന്നതോടുകൂടെ അവർ ഓഫ്ലൈനിലേക്ക് പോവാണ്. നമസ്കാരത്തിലുടനീളം അശ്രദ്ധമായിട്ടാണ് അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ നമസ്കാരം അള്ളാഹു ആലം, ഒരുപക്ഷെ അള്ളാഹു സ്വീകരിച്ചേക്കാം, അതല്ലെങ്കിൽ തിരസ്കരിക്കപ്പെട്ടേക്കാം. അതൊരു ഗ്രേ ഏരിയയിലാണ് വന്നു പെടുന്നത്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ഈ ഒരു കർമ്മം, ഞാൻ നേരത്തെ പറഞ്ഞു ഈ നമസ്കാരം ശരിയായാലെല്ലാം ശരിയായെന്നുള്ള. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കർമ്മം അത് ക്വസ്റ്റ്യൻ മാർക്കിലാക്കിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളത് ഏറ്റവും അപകടമാണ്. അതാണ് രണ്ടാമത്തെ കാറ്റഗറി. അള്ളാഹു അതിലൊന്നും നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ, ആമീൻ. അതേസമയം മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകൾ, അവരതിന്റെ ഹാർഡ്വെയർ, പുറമേക്ക് കാണുന്ന ആ ഭാഗം അതിന്റെ ആ പെർഫെക്ഷനോട് കൂടെ തന്നെയാണ് അവർ നിർവഹിക്കുന്നത്. സമയത്തിന് തന്നെ ജമാഅത്തായിട്ട് അവർ നമസ്കാരത്തിനുണ്ട്, ഉദു അതിന്റെ പൂർണ്ണതയിൽ അവർ നിർവഹിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പുറമേക്ക് കാണുന്ന കർമ്മങ്ങളെല്ലാം വൃത്തിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതേസമയം അതിന്റെ സോഫ്റ്റ്വെയർ പരിശോധിക്കുന്ന സമയത്ത് അവർ ആ നമസ്കാരത്തിലേക്ക് കൈകെട്ടുന്നതോടുകൂടെ ചില സമയങ്ങളിൽ അവർ ഓഫ്ലൈനിലേക്ക് പോകും, ചില സമയം ഓൺലൈനിലാണ്, അതായത് പോയി വന്നും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം കൂടുതൽ അവർ ഓൺലൈനിലായിരിക്കും. അതായത് ആ നമസ്കാരത്തിലുടനീളം റജുലുൻ യുജാഹിദ് നഫ്സുഹു അലാ ദഫ്ഇൽ വസ്വാസ്, അവരുടെ ആ മനസ്സിനെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവർ നമസ്കാരത്തിലുടനീളം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവെങ്കിൽ പൂർണ്ണമായിട്ട് പ്രതിഫലാർഹരാണ്. കാരണം ആ നമസ്കാരത്തിലുടനീളം ആ ജിഹാദ് നഫ്സ്, അവരെ സ്വയം നഫ്സുമായിട്ട് ആ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓർക്കുന്നത്, ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരാൾ സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് പരിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിൽ അയാൾക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. കാരണം അയാൾ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് കൂടുതൽ അള്ളാഹു പരിഗണിക്കും എന്നുള്ളതാണ്. പക്ഷെ അതേസമയം ഇയാൾക്ക് നമസ്കാരത്തിന്റെ ആ ഒരു മാധുര്യം അയാൾക്ക് ലഭിക്കുന്നില്ല. കാരണം അയാളൊരു യുദ്ധഭൂമിയിലാണ്, നമസ്കാരത്തിലുടനീളം അയാളായിട്ട് തന്നെ അയാൾ മനസ്സുമായിട്ട് സംഘട്ടനത്തിലാണ്. പക്ഷെ അയാൾക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ കാറ്റഗറി. ഇനി അതിൽ നാലാമത്തെ ഒരു വിഭാഗം നമസ്കാരക്കാർ, അവരുടെ ഹാർഡ്വെയർ പുറമേക്കുള്ളതെല്ലാം അവർ പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ അവർ കൈകെട്ടിക്കഴിഞ്ഞാൽ അകത്തേക്കുള്ള അതിൻ്റെ ആ സോഫ്റ്റ്വെയറും പക്കാ പെർഫെക്റ്റാണ്. അതായത് ആ ഖുശൂവോടുകൂടെ എല്ലാ വാക്കുകളും ഉച്ചരിക്കുന്നതെല്ലാം ബോധ്യത്തോടുകൂടെ അർത്ഥം അറിഞ്ഞ് അത് ഉൾക്കൊണ്ടാണ് അവർ പാരായണം ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുന്നത്. അവരെ യാതൊരു രൂപത്തിൽ അത് സദാസമയത്ത് ഓൺലൈനിലായിട്ടാണ് അവർ ആ നമസ്കാരം അവസാനിക്കുന്നത് വരെ 100% ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവർ നമസ്കരിക്കുന്നത്. അത്തരക്കാർ മുഖറബീൻ, അവർക്ക് വമ്പിച്ച പ്രതിഫലം ആ നമസ്കാരത്തിന് ലഭിക്കും എന്നുള്ളതാണ്. അതേസമയം അവിടെ അവസാനിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും ആ പിരമിഡിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള അഞ്ചാമത്തെ ഒരു വിഭാഗത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ നമസ്കാരത്തെക്കാൾ വലിയ മറ്റൊരു ആശ്വാസമില്ല എന്നുള്ള അത്രയേറെ റാഹത്ത്, ആ ആശ്വാസമാണ് അവരതിൽ കണ്ടെത്തുന്നത്. നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം ഓർക്കുന്നുണ്ടാകും ആ രണ്ട് ഹദീസുകൾ, ഖുർറത്ത് ഐൻ, റസൂലുള്ളാഹിക്ക് കൺകുളിർമ, അതേപോലെ തന്നെ അരിഹ്ന ബിഹായ ബിലാൽ. അവരാ നമസ്കാരം അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, സംഭാഷണം ആസ്വദിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ അവരാ കൈകെട്ടുന്നതോടുകൂടെ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, റസൂലുള്ളാഹി ഇഹ്സാൻ നിർവചിച്ച സമയത്ത് അള്ളാഹു കാണുന്നു എന്നുള്ള രൂപത്തിൽ, അതായത് അവന്റെ മുമ്പിൽ ആ ഹൃദയത്തെ അവർ സമർപ്പിക്കുകയാണ്. അപ്പൊ ഈ നാലും അഞ്ചും കാറ്റഗറികൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, അത് കേൾക്കുന്ന സമയത്ത് രണ്ടും ഒരുപോലെയാണെന്ന് തോന്നും, പക്ഷേ വലിയ വ്യത്യാസമുണ്ട്. നാലാമത്തെ വിഭാഗം അവർ എന്ത് ചെയ്യുന്നു എന്നുള്ളതിലേക്ക് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അതേസമയം അഞ്ചാമത്തെ വിഭാഗം അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ഫോക്കസ് ചെയ്യുന്നത്, മറിച്ച് എന്തിനാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ആ ചെയ്യുന്നതിൻ്റെ പിറകിലുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെത്രയും ഉന്നതരായിട്ട് മാറുന്നത്. ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഈ ടോപ്പിലുള്ള അഞ്ചാമത്തെ കാറ്റഗറിയും തുടക്കത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് അവരുമായിട്ടുള്ള അന്തരം അത് ആകാശഭൂമികളോളം വലിയ അന്തരമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഏറ്റവും ഉയർന്ന രൂപത്തിൽ തന്നെയാണ് ആ നമസ്കാരം നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വിശദീകരിച്ച അഞ്ചിൽ ഏതെങ്കിലുമൊക്കെ ഒരു കാറ്റഗറിയിൽ നമ്മൾ വീണിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നിരന്തരം ശ്രമിക്കേണ്ടത് ആ ഒരു സ്റ്റാൻഡേർഡ് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എത്ര ശ്രമിക്കുന്നു, അതായത് ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോയിന്റ്, നമസ്കാരത്തിൽ നമ്മൾ എത്ര അങ്ങോട്ട് നൽകുന്നോ തിരിച്ച് നമസ്കാരം ഇങ്ങോട്ട് തരുമോ എന്നുള്ളതാണ്. അപ്പം അത് പ്രധാനമായിട്ട് അവരെ വ്യത്യസ്തരാക്കുന്നത് ആ സോഫ്റ്റ്വെയർ, അതായത് ആ ഖുശൂ ആകുന്ന ഘടകമാണ്, അകത്തുള്ള ഘടകമാണ്. അപ്പം അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു ആ ചൈതന്യത്തോടു കൂടെ നമസ്കാരം നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇതുവരെ നിർവഹിച്ച നമസ്കാരത്തിലുള്ള ന്യൂനതകളെല്ലാം അള്ളാഹുവെ നീ പുറത്തു തരണം. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.